നമസ്കാരം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം എന്ന ഡോക്ടർ പി പവിത്രൻ എഴുതിയ പുസ്തകമാണ്. ഇതുവരെയുള്ള എൻ്റെ വായനയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം പിടിച്ചു പറ്റിയ ഒരു പുസ്തകമാണിത്. ഇത് മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സമരം എന്ന പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ എഴുത്തുകാരൻ്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം മാതൃഭാഷയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള പുസ്തകം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പല കാലങ്ങളിലായിട്ട് എഴുതപ്പെട്ട ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. ഏകദേശം 7 ഭാഗങ്ങളായിട്ടാണ് ഇത് തരംതിരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ 7 ഭാഗങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് ഈ പുസ്തകം ആകമാനമായിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും മാതൃഭാഷയ്ക്ക് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മലയാളം എന്നുള്ള അർത്ഥത്തിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും മാതൃഭാഷ എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ പറഞ്ഞു പോകുന്ന ഒരു ആഖ്യാനത്തിൻ്റെ രീതിയാണ് കാണുന്നത്. വളരെ ലളിതമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു മലയാളിക്കും എന്നല്ല ഏതൊരു സാധാരണക്കാരനും വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കാനും മാതൃഭാഷയുടെ ഇന്നത്തെ അവസ്ഥയും അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളും അതിനുള്ള അവകാശ പ്രവർത്തനങ്ങൾക്കുമൊക്കെ വഴി തെളിക്കുന്ന രീതിയിലുള്ള ആഖ്യാന ശൈലിയാണ് ഈ പുസ്തകത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രം മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകെ തന്നെയും അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള മാതൃഭാഷയ്ക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവനും ഈ പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കേരളത്തിൻ്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ മക്തി തങ്ങൾ പോലുള്ള പ്രധാനപ്പെട്ട മാതൃഭാഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ, മുസ്ലിങ്ങൾ മലയാളം പഠിച്ച് മലയാളത്തിലുള്ള കൃതികൾ എഴുതണം എന്ന് പറഞ്ഞ് ഖുറാൻ വിവർത്തനം മലയാളത്തിലേക്ക് നടത്തിയിട്ടുള്ള മക്തി തങ്ങളെ പോലുള്ള ആളുകൾ, അതുപോലെ ജോർജ് മാത്തനെ പോലുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ പേരും അവർ ചെയ്ത മാതൃഭാഷയ്ക്ക് വേണ്ടി ചെയ്ത മലയാളത്തിന് വേണ്ടി ചെയ്ത മഹത്തരമായ പ്രവർത്തനങ്ങളും ഇതിൽ കുറിക്കുന്നുണ്ട്. മാത്രമല്ല നിരവധി ലോകമെമ്പാടും പ്രസിദ്ധമായിട്ടുള്ള മാതൃഭാഷാ പ്രവർത്തകരെ കൂടി ഇതിൽ അടയാളപ്പെടുത്തി പോകുന്നുണ്ട് പി പവിത്രൻ. മാതൃഭാഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മലയാള ഐക്യവേദി എന്ന സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ പ്രസിദ്ധീകരണം കൂടിയാണ് ഈ പുസ്തകം. അത് മാത്രമല്ല, മാതൃഭാഷയ്ക്ക് പ്രത്യേകിച്ച് മലയാളത്തിന് ഇന്ന് കേരളത്തിൽ ലഭിക്കുന്ന ഒരു സ്ഥാനം എന്താണെന്ന് അടയാളപ്പെടുത്തുകയും മലയാളത്തോടുള്ള മലയാളികളുടെ തന്നെ ഒരു മനോഭാവം എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്ന ഈ പുസ്തകത്തിൽ അതിനെ അതിജീവിക്കുന്നതിനും അതുപോലെ മലയാളത്തെ വിജ്ഞാന ഭാഷ എന്നുള്ള രീതിയിൽ വളർത്തിയെടുക്കുന്നതിനും നാം എന്തെല്ലാം ചെയ്യണം എന്നുള്ള നിർദ്ദേശം കൂടി ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ കൃത്യമായ രീതിയിൽ വിഭാവനം ചെയ്യുന്ന ഈ പുസ്തകത്തിൻ്റെ ആകെ ഒരു പോരായ്മ എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് പല സ്ഥലങ്ങളിലും ആവർത്തിച്ച് കാണുന്ന ചില ഡാറ്റകളുടെ അതിപ്രസരമാണ്. അത് അദ്ദേഹം തന്നെ, പവിത്രൻ മാഷ് തന്നെ കൃത്യമായിട്ടും അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുമുണ്ട്. പല കാലങ്ങളിലായി എഴുതിയിട്ടുള്ള പലതരം നിരീക്ഷണങ്ങളുടെയും ഒക്കെ ഒരു സമാഹാരമാണ് പല ലേഖനങ്ങളും. അത്തരത്തിൽ പല കാലങ്ങളിൽ എഴുതിയിട്ടുള്ള ലേഖനങ്ങളുടെ ക്രോഡീകരണമായതിനാൽ പല ആവർത്തന വിരസതകളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ആമുഖത്തിൽ അദ്ദേഹം ചേർത്തിരുന്നു. മലയാള സർവകലാശാല പോലുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിൻ്റെ മാതൃഭാഷയ്ക്ക് വേണ്ടിയുള്ള സ്ഥാനം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പങ്ക് എന്താണ് എന്നുള്ള രീതിയിൽ, അതിനെ ആളുകൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ള രീതിയിലൊക്കെ കൃത്യമായിട്ട് തന്നെ ഒരു അനാലിസിസ്, ഒരു അപഗ്രഥനം അദ്ദേഹം ഇതിൽ ചേർക്കുന്നുണ്ട്. അത് മാത്രമല്ല, മാതൃഭാഷ എന്നുള്ളത് മലയാളം എന്നുള്ള രീതിയിൽ ഒതുങ്ങി പോവാതിരിക്കാനും ന്യൂനപക്ഷങ്ങളുടെ ഒരു കാഴ്ചയിൽ നിന്നുകൊണ്ട് കൂടി അതിനെ നോക്കിക്കാണാനും ഒക്കെയുള്ള പ്രേരണ നൽകുന്ന പുസ്തകം കൂടിയാണിത്. എന്തുകൊണ്ടും 300 പേജുള്ള ഈ പുസ്തകം മലയാളികൾ എന്നല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരും വായിച്ചിരിക്കേണ്ട, ഈ കാലഘട്ടത്തിൽ മാതൃഭാഷയെ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു പുസ്തകം കൂടിയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ഞാൻ എല്ലാവരും വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. നന്ദി.